ഡോക്ടറെ, എനിക്ക് 5 ദിവസം പ്രായമായ ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞിന് പാല് കൊടുത്തിട്ട് കിടത്തി അരമണിക്കൂർ ആകുന്നതിന് മുന്നേ കുഞ്ഞ് കരയാറുണ്ട്. അതിന്റെ എന്താ പ്രശ്നം എന്നൊന്ന് പറയുമോ?
അരമണിക്കൂറിനുള്ളിൽ തന്നെ കുഞ്ഞ് കരയുക എന്നുള്ളത് കുഞ്ഞിന് ആവശ്യത്തിന് പാല് ഉള്ളിൽ ചെന്നിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ കാരണം. അതിനായി രണ്ട് കാര്യങ്ങൾ പഠിക്കാനുള്ളത്. ഒന്ന്, proper position and proper attachment. അങ്ങനെ ഇത് കലയാണ് ബ്രസ്റ്റ് ഫീഡിങ്. ഈ കല അമ്മയും കുഞ്ഞും ഒന്നുപോലെ പഠിച്ചെടുക്കേണ്ടതാണ്. പൊസിഷനിങ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് കുഞ്ഞിന്റെ തലയും ഷോൾഡറും അമ്മയുടെ എൽബോയും ഈ കൈമുട്ടിന്റെ ഇടയിൽ സപ്പോർട്ട് ചെയ്തിരിക്കണം. ഫേസ് ടു ഫേസ് കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം അമ്മയും കുഞ്ഞും തമ്മിൽ. കുഞ്ഞിന്റെ ബാക്ക് അമ്മയുടെ കൈത്തണ്ടയിൽ സപ്പോർട്ട് ചെയ്തിരിക്കണം. അങ്ങനെ ഒരു പൊസിഷനിങ് പ്രോപ്പറായിട്ട് ഉണ്ടാക്കിയതിന് ശേഷം അറ്റാച്ച്മെന്റാണ് അടുത്ത പോയിൻറ്റ്. അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും കുട്ടികൾക്ക് നിപ്പിൾ മാത്രം സക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ അതിനടുത്തുള്ള നിപ്പിളിനടുത്തുള്ള ഏരിയോള എന്നൊരു ഭാഗമുണ്ട്, കറുത്ത ഭാഗം. അതും കൂടി ഒപ്പം വെച്ച് കൊടുത്ത് ഒരു ഫിക്സിങ് ഇഫക്റ്റ് ഉണ്ടായി കുഞ്ഞ് നന്നായിട്ട് സക്ക് ചെയ്യുന്നൊരു ഫീലിംഗ് ചിത്രയ്ക്ക് തന്നെ ഉണ്ടാകണം. കുടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സക്കിങ് ഇഫക്റ്റ് കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആവശ്യത്തിനുള്ള പാല് കുഞ്ഞിന്റെ ഉള്ളിലേക്ക് ചെല്ലുകയുള്ളൂ. അപ്പം പൊസിഷനിങ് ആൻഡ് അറ്റാച്ച്മെൻറ്റോടുകൂടി കുഞ്ഞിനെ ഫേസ് ടു ഫേസ് നോക്കിക്കൊണ്ട് എൻജോയ് ചെയ്തിരിക്കേണ്ട ഒരു കല, ഒരു റിയൽ കലയാണ് breast feeding.
Okay, thank you doctor.